ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും കഠോരമായ പാപമാണ് വിശ്വാസത്യാഗം. ഇന്ന് ലോകത്തിലും സഭയിലും നമ്മൾ കാണുന്ന അനേക ധാർമ്മികമായ അധപതനങ്ങള്, ലോകത്തിൽ നടമാടുന്ന അതിക്രമങ്ങള്, നാശങ്ങള്, ദൈവനിഷേധം, ദൈവദൂഷണം, വഴിവിട്ട ലൈംഗികതകള്, മ്ലേച്ഛകരമായ ജീവിതങ്ങള്, അവിശ്വസ്തതകള്, വിശുദ്ധി നഷ്ടപ്പെട്ടവര്, മന്ദോഷരായ ആത്മാക്കള്, മാനസാന്തരമില്ലാതെ മാരക പാപത്തിൽ കഠിന ഹൃദയത്തോടെ ജീവിക്കുന്ന അനേകം ആയിരങ്ങള്. ഇതിനെല്ലാം അടിസ്ഥാന കാരണം വിശ്വാസത്യാഗമാണ്. എവിടെ വിശ്വാസം തകരുന്നുവോ അവിടെ ധാർമ്മികമായ തകർച്ച ആരംഭിച്ചു. കുടുംബങ്ങളുടെ തകർച്ച വിശ്വാസത്തിന്റെ തകർച്ചയാണ്. അനേകം അനേകം ജീവിതങ്ങൾ ഇന്ന് മലിനപ്പെടുന്നുവെങ്കിൽ അതിന് പ്രധാന കാരണം വിശ്വാസ തകർച്ചയാണ്. ആത്മീയ കാര്യങ്ങളോട്, ദൈവിക കാര്യങ്ങളോടുള്ള മന്ദതയും മരവിപ്പും നിസ്സംഗതയും വിശ്വാസ തകർച്ചയാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ സഭാഭരണക്കാലത്ത് ഇപ്രകാരം പറഞ്ഞു: ഇന്ന് കർത്താവിന്റെ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ്, വിശ്വാസത്യാഗമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് സഭയിലും ലോകത്തിലും നമ്മൾ കാണുന്ന പല അപജയങ്ങള്, വിശ്വാസത്യാഗത്തിന്റെ പ്രവർത്തികള് നമുക്കറിയാം. ഇന്ന് സെക്യുലറിസവും ഹ്യൂമാനിസവും റിലേറ്റീവിസവും കടന്നു പിടിച്ച് സത്യവിശ്വാസത്തെ തകർക്കുവാനും വിശ്വാസത്തിനെ മങ്ങലേൽപ്പിക്കുവാനും ഇന്ന് പിശാച് വളരെ തന്ത്രപൂർവ്വം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതിന് സാത്താൻ രൂപം കൊടുക്കുന്ന പല ഇസങ്ങളുണ്ട്, പല പ്രത്യേക ശാസ്ത്രങ്ങളുണ്ട്, ഫിലോസഫികളുണ്ട്. ന്യൂ ഏജ് സ്പിരിച്വാലിറ്റി നമുക്കറിയാം. നീ തന്നെയാണ് നിന്റെ ദൈവം, നീയാണ് തീരുമാനമെടുക്കേണ്ടത്, നിനക്ക് എല്ലാറ്റിനുള്ള അധികാരമുണ്ട്, പാപമൊന്നില്ല, ദൈവത്തിന്റെ ആവശ്യമില്ല. പാപമില്ലെങ്കിൽ പിന്നെ പ്രിയപ്പെട്ടവരെ സ്വർഗമില്ലെങ്കിൽ നരകമില്ല, നരകമില്ലെങ്കിൽ പാപമില്ല, പിശാച്ചില്ല, പിശാച്ചില്ലെങ്കിൽ കർത്താവായ ഈശോയില്ല, കർത്താവില്ലെങ്കിൽ ന്യായവിധിയില്ല, വിധി ദിവസമില്ല. ആർക്കും ഓരോരുത്തർക്ക് ബോധിച്ചതുപോലെ ജീവിക്കാം. ഇതുപോലെയുള്ള പൈശാചികമായിട്ടുള്ള ഇസങ്ങൾ ഇന്ന് ലോകം മുഴുവൻ പിശാചെ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുക. ഈ അന്ധകാരത്തിന്റെ പുതപ്പ് കൊണ്ട് ഈ തലമുറയെ സാത്താൻ പുതപ്പിച്ചിരിക്കുകയാണ്.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. എന്താ ഇതിൻ്റെ കാരണം? വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 17-ാം വചനത്തിൽ ഇന്ന് ലോകത്തിൽ കാണുന്ന ഈ വിശ്വാസ ത്യാഗത്തിന്റെ പ്രതിഫലനങ്ങള്, ഈ വിശ്വാസ ത്യാഗം മൂലം സംഭവിക്കുന്ന ധാർമ്മികമായ അധപതനങ്ങള്, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈ വചനത്തിൽ. ഇതൊന്നും അവിചാരിതങ്ങളല്ല എൻ്റെ സഹോദരങ്ങളെ. നമ്മൾ ചിന്തിക്കരുത് ഇതൊക്കെ യാദൃച്ഛികമായി സംഭവിക്കുന്ന അല്ല. ദൈവത്തിന്റെ വചനം കൃത്യമായി നമ്മൾക്ക് കാണിച്ചു തരികയാണ്. ആ വചനം ശ്രദ്ധിക്കാം. വെളിപാടിന്റെ പുസ്തകം 12:17. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും.
സ്ത്രീയുടെ നേരെ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി.
നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ കൽപ്പനകളെ തകിടം മറിക്കുക. ദൈവം തന്നിരിക്കുന്ന തൻ്റെ കൽപ്പനകള് തൻ്റെ ജനം അനുഗ്രഹിക്കപ്പെടുവാൻ, തൻ്റെ മക്കള് നിത്യജീവൻ സ്വന്തമാക്കാൻ, തൻ്റെ കുഞ്ഞുങ്ങള് തൻ്റെ മാർഗത്തിൽ ജീവിച്ച് അവർ നിത്യതയുടെ അവകാശികളായി മാറാൻ ദൈവം തന്നിരിക്കുന്ന കൽപ്പനകളുണ്ട്. 10 കൽപ്പനകള്, അതുപോലെ തന്നെ സഭാ നിയമങ്ങള്, കർത്താവിൻ്റെ നിർമ്മലമായ വചനങ്ങള്, ഇതിനെയെല്ലാം തകിടം മറിക്കുന്ന വിധത്തിൽ ഇന്ന് വിശ്വാസ ത്യാഗത്തിന്റെ ദുരാത്മാവ് ലോകം മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുക. ഇതിനെ തകർക്കാനുള്ള വഴി പ്രാർത്ഥനയും പരിത്യാഗവും മാത്രമാണ് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉപദേശം കൊണ്ടൊന്നും ഈ പൈശാചിക പീഡ വിട്ടുമാറിയില്ല. ചർച്ചകൾ കൊണ്ടോ മീറ്റിംഗ് കൊണ്ടോ ഒന്നും ഇത് സാധ്യമല്ല. ഈ പീഡ വിട്ടുപോകണമെങ്കിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, മാർക്കോസിന്റെ സുവിശേഷം 9:29, പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവില്ല. ദൈവ കൽപ്പനകൾ കാക്കുന്നവരും യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവരുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ കർത്താവിന്റെ വചനം കൃത്യമായി പറയുകയാണ്.
ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു.
ദൈവ കൽപ്പനകൾ കാക്കുന്നവരെ നശിപ്പിക്കാൻ, അവരുടെ ജീവിതത്തിലുള്ള വിശ്വാസത്തിന്റെ വെളിച്ചം കെടുത്തിക്കളയാൻ, വിശ്വാസ ത്യാഗത്തിനെ പിടിയിലമർത്തി അവരെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകാൻ ഇന്ന് സാത്താൻ കിണഞ്ഞ് പരിശ്രമി. അതിന് ലോകരാജ്യങ്ങളിൽ പാപകരമായ നിയമങ്ങള്, സെക്യുലറിസത്തിന്റെ ചിന്തകള്, റിലേറ്റീവിസത്തിന്റെ ചിന്തകള്, ഇതിനെയൊക്കെ പുറകിൽ എൻ്റെ പ്രിയപ്പെട്ടവരാരാ പ്രവർത്തിക്കുന്നത്? മാനുഷികമായി നമുക്ക് കുറെ വ്യക്തികളാണ്, ചില പ്രസ്ഥാനങ്ങളൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ പുറകിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് സാത്താൻ എന്നും പിശാചെന്ന് വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം തന്നെയാണ്. ഹല്ലേലൂയാ.
ഈശോയെ, ഈശോയെ, ഈശോയെ. വീണ്ടും ദൈവവചനം പറയാ, 12:17 വെളിപാടിൽ, ശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ. എന്താ വചനം പറയാ? എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ, യുദ്ധം ചെയ്യാൻ.
യുദ്ധം ചെയ്യാൻ.
ഒരുമിച്ച് പറഞ്ഞേ, യുദ്ധം ചെയ്യാൻ.
യുദ്ധം ചെയ്യാൻ.
അപ്പൊ ഇന്ന് പിശാച് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സത്യവിശ്വാസത്തിനെതിരെ യുദ്ധം ചെയ്യുകയാണ്. സഭയുടെ പ്രബോധനങ്ങൾക്കെതിരെ, സഭയുടെ വിശ്വാസ സത്യങ്ങൾക്കെതിരെ, കർത്താവിന്റെ നിർമ്മലമായ വചനങ്ങൾക്കെതിരെ, ദൈവ കൽപ്പനകൾക്കെതിരെ പിശാച് യുദ്ധം ചെയ്ത് മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടായ്മകളിൽ നിന്ന് ഈ വിശ്വാസത്തിന്റെ വെളിച്ചം അണച്ചു കളഞ്ഞ് അനേകം ആത്മാക്കളെ നിത്യനാശത്തിനായി പിശാച് ഒരുക്കുകയാണ്. ഈ യുദ്ധത്തിന്റെ പ്രതിഫലനങ്ങളെന്ന് ലോകത്തിൽ ദൈവനിഷേധമായി, ദൈവദൂഷണമായി, വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളായി, ദയാവധമായി, അബോർഷനായി, ഗേ മാരേജായി, ആണിനും ആണിനും പെണ്ണിനും പെണ്ണിനും വിവാഹം കഴിക്കാം. അതുപോലെ തന്നെ ജഡീകമായിട്ടുള്ള ഒരു പ്രളയം പോലെ എവിടെ നോക്കിയാലും ജഡീക പാപങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം എന്തിനു വേണ്ടിയ? വിശ്വാസത്തെ നശിപ്പിക്കാൻ, വിശ്വാസം തകർക്കാൻ, വിശ്വാസത്യാഗത്താൽ ഈ തലമുറയെ ബന്ധിക്കുവാൻ ഇന്ന് പിശാച് ഘോര യുദ്ധം ചെയ്യുക. ഇത് കണ്ടുകൊണ്ടാണ് സ്വർഗം നിലവിളിക്കുന്നത്. ഇതാണ് നമ്മുടെ അമ്മ മാതാവിന്റെ നിലവിളി. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ അമ്മ മാതാവ് പലയിടങ്ങളിലും രക്തക്കണ്ണീരൊഴുക്കി ഈ ലോകത്തിന്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി കരയുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു അത്ഭുതമാ. അവിടെ അമ്മ രക്തക്കണ്ണീരൊഴുക്കി, ഇവിടെ അമ്മ രക്തക്കണ്ണീരൊഴുക്കി. നമുക്ക് പലപ്പോഴും അത്ഭുതവും ആവേശവുമാണ്. എന്നാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെ നൊന്ത് പ്രസവിച്ച നമ്മുടെ അമ്മ നമ്മെ നോക്കി ചങ്ക് പൊട്ടി കരയുമ്പോൾ, നമ്മെ നോക്കി വിതുമ്പി വിതുമ്പി തേങ്ങലോടെ കരയുമ്പോൾ നമുക്കാർക്കും അതൊരു അത്ഭുതമോ ആവേശമല്ല. നമ്മുടെ ചങ്ക് പൊട്ടും. നമ്മൾ ചോദിക്കും, അമ്മേ, അമ്മ എന്തിനാ കരയുന്നത്? അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ എന്തിനാ വേദനിക്കുന്നത്? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ അമ്മ മാതാവ് രക്തക്കണ്ണുനീരൊഴുക്കി നശിക്കുന്ന ഈ ലോകത്തെ കണ്ടുകൊണ്ട് നിലവിളിക്കുമ്പോൾ എന്തുകൊണ്ടാ നമ്മുടെ അമ്മ കരയുന്നത്? നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അമ്മേ, അമ്മ എന്തിനാ കരയുന്നത്? എന്തിനാ അമ്മ രക്തക്കണ്ണീരൊഴുക്കുന്നത്?
ഈ ചോദ്യത്തിന് മറുപടിയായി അമ്മ മാതാവ് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് അമ്മ കരയുന്നത്? എന്താ അമ്മ ഇതിന് ഉത്തരമായിട്ട് പറഞ്ഞത്? എല്ലാവരും സ്ക്രീനിലോട്ട് നോക്കി ചങ്ക് പൊട്ടിയ അതിന് ആത്മാവിന്റെ നിറവിൽ വായിക്കണം. മാതാവായി ഞാൻ എല്ലാ മുന്നറിയിപ്പുകളും നൽകിയിട്ടും അനുതപിക്കുക, മാനസാന്തരപ്പെടുക, പ്രാർത്ഥിക്കുക, പരിത്യാഗമെടുക്കുക, നിരവധിയായ മുന്നറിയിപ്പുകൾ പരിശുദ്ധ ത്രിത്വം അമ്മ മറിയത്തിലൂടെ നൽകിയിട്ടും കർത്താവിൻ്റെ കാരുണ്യം നിരന്തരം അടയാളങ്ങൾ നൽകിയിട്ടും, നമ്മൾ എന്തൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു, ഇതെല്ലാം നൽകിയിട്ടും എന്താ പറയുന്നത്? മനുഷ്യവർഗം അതിൻ്റെ വഴങ്ങാത്ത ദൈവനിഷേധത്തിന്റെ, വിശ്വാസ ത്യാഗത്തിന്റെ, ദൈവദൂഷണത്തിന്റെ, കർത്താവിന്റെ ഹൃദയത്തിന് കഠോരമായ വേദന വരുന്നതാ ദൈവനിഷേധം.
അതിൻ്റെ
മക്കളെ, ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം, പരിത്യാഗങ്ങൾ എടുത്ത് പ്രാർത്ഥിക്കണം. ഇതിലൊറ്റ വഴിയുള്ളൂ, ഇനി വേറെ ഒരു വഴിയില്ല പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ടാ ഈ 40 ദിനങ്ങൾ സ്വർഗം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്? ഈ ലോകത്തെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ, ഈ ലോകത്തിനെ കർത്താവിന്റെ വീണ്ടെടുപ്പിന്റെ ശക്തിയെ പകർന്നു കൊടുക്കുവാൻ ഏക വഴി പ്രാർത്ഥനയും പരിത്യാഗവും മാത്രമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മ മാതാവ് പറയാ, ദൈവനിഷേധത്തിന്റെ വഴിയിൽ മനുഷ്യവർഗം കൊണ്ട് വേഗത്തിൽ വേഗത്തിൽ ഗമനം ചെയ്തുകൊണ്ടിരിക്കുക.
ത്വരിതഗമനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
സ്വർഗം നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നു. മുൻകാലങ്ങളെക്കാൾ സർവ ദുഃഖങ്ങളുടെയും എന്താ നമ്മുടെ അമ്മ പറയുന്നത്?
അമ്മയാണ് ഞാനെന്ന്
മക്കളെ, സഭാ ചരിത്രത്തിലെ മറ്റേത് നാളുകളെക്കാളും മറ്റേത് കാലഘട്ടത്തെക്കാളും മക്കളെ, നിങ്ങളുടെ അമ്മ ഇന്ന് വളരെ വളരെ ദുഃഖിതയാണ്, വളരെ ദുഃഖിതയാണ്. എൻ്റെ കരുണയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഒഴുകുന്നു.
കണ്ണീർ കണങ്ങൾ വീഴുന്നു.
എൻ്റെ കരുണയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഒഴുകുന്നു. ഒരു നിമിഷം ആ കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച് കർത്താവിനോട് ചേർന്ന്, ആ രക്തക്കണ്ണീരിനോട് ചേർന്ന് വിശ്വാസത്യാഗം സംഭവിച്ച എല്ലാ ആത്മാക്കൾക്ക്, നമ്മുടെ കുടുംബത്തിലുണ്ടാകാം, മക്കളാകാം, വിശ്വാസം ക്ഷയിച്ചു പോയി, പ്രാർത്ഥിക്കാൻ മനസ്സില്ല, കുർബാനയിൽ പങ്കെടുക്കുന്നില്ല, വചനവായനയില്ല, ആത്മീയ കാര്യങ്ങളിൽ മന്ദതയും വിരസതയുമാണ്.
ഈശോയേ, ഓ ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, ഈശോയേ.
വിശ്വാസം ക്ഷയിച്ചു പോയ എല്ലാവരെയും ഓർത്തുകൊണ്ട് അമ്മ മാതാവിന്റെ കരം പിടിച്ച് ഈ വരികളൊന്ന് ചേർന്ന് പാടിക്കേ. എല്ലാവരും പാടിക്കേ, ലോകത്തെ സമർപ്പിച്ചുകൊണ്ട് പാടിക്കേ.
സ്നേഹം നിറഞ്ഞ ഈശോയേ,
ശഖറ ബാബാ ബാബാ.
നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാ
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ.
എന്താണ് നമ്മുടെ അമ്മ പറഞ്ഞത്? മറ്റേത് കാലഘട്ടത്തേക്കാൾ ഉപരി ഇന്ന് ഞാൻ വളരെ ദുഃഖിതയാണ്. കാരണം സ്വർഗം നൽകിയ എല്ലാ അടയാളങ്ങളും അവഗണിച്ചുകൊണ്ട്, കേൾക്കാതെ, അതനുസരിക്കാതെ എൻ്റെ മക്കൾ വളരെ വേഗതയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ട് അമ്മയുടെ ഹൃദയം പൊട്ടുക, അമ്മയുടെ ചങ്ക് തകരുക.